5-ഓ 10-ഓ മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ലഡുവിൻ്റെ റെസിപ്പിയാണ് ഇന്നിവിടെ കാണിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് വേണ്ടത് പഴുത്ത ചക്കച്ചുളിയാണ്. ഞാനിവിടെ ഒരു 9 ചക്കച്ചുളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. അതിനായി ഞാൻ ചെറിയൊരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർക്കാതെ വേണം നമ്മളിത് അരച്ചെടുക്കാൻ. ഇനി ഒരു പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചക്കയുണ്ടല്ലോ, അത് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഞാൻ വഴറ്റുന്നുള്ളത്. ഒരു 20 സെക്കൻഡ് സമയം നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഹെൽത്തിയായ ഒരു സ്വീറ്റാണിത് കേട്ടോ. ഇനി ഇതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടി ചേർക്കുമ്പോഴാണ് എനിക്ക് കുറച്ചുകൂടി ടേസ്റ്റിയായി തോന്നിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഈ ഗോതമ്പിൻ്റെ ഒരു പച്ചമണം മാറാൻ വേണ്ടി ഞാൻ കുറച്ച് സമയം ഒന്ന് ഇത് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഡ്രൈ ആവുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 20 സെക്കൻഡ് സമയം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ചീകിയത് ഞാനിതിലേക്ക് ഡയറക്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിലെ ശർക്കരക്ക് അഴുക്ക് പൊടിയുള്ള ശർക്കരയാണെങ്കിൽ ഈ സമയത്ത് ശർക്കര പാനി ഉണ്ടാക്കി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ഏലക്കായ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാം കൂടി ഇത് നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ഇതുപോലെ ഡ്രൈ ആകുമ്പോഴാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. ഈ സമയത്ത് നിങ്ങൾക്ക് ഇതിലേക്ക് നെയ്യിൽ വറുത്ത് ചേർത്ത അണ്ടിപ്പരിപ്പ് മുന്തിരിയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അല്ല വേറെ ഏതെങ്കിലും ഡ്രൈ നട്ട്സ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ശർക്കരക്ക് പകരം പഞ്ചസാരയും ചേർക്കാം കേട്ടോ. അതും വളരെ ടേസ്റ്റിയാണ്. ഇപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. കുറച്ചൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് കയ്യിൽ വെച്ച് ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുത്തതിന് ശേഷം ഞാനിതാ ഈ ആവി വരുന്ന അപ്പച്ചമ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കുന്നുള്ളത്. ഇതുപോലെ നമുക്ക് ചക്ക ഇല്ലാത്ത സീസണിൽ ചക്ക വരട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. ഒരു 5 മിനിറ്റ് സമയം ഇത് ആവി കയറ്റി വേവിച്ചാൽ മതി.
5 മിനിറ്റിന് ശേഷം ഞാനിത് തുറന്ന് നോക്കുന്നുണ്ട്. നമ്മുടെ ലഡു ഇതാ ഇവിടെ ചക്കയുടെ ലഡു റെഡി ആയിട്ടുണ്ട്. വളരെ സോഫ്റ്റാണ് കേട്ടോ. ഇത് ചക്ക കൊണ്ട് മാത്രമല്ല, നന്നായി പഴുത്ത ഏത്തപ്പഴം ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്കിതുപോലെയുള്ള ലഡു ഉണ്ടാക്കാം. അപ്പോൾ എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യാത്ത ഇതുപോലെ സ്റ്റീം ചെയ്തെടുക്കുന്ന ഹെൽത്തി സ്നാക്ക് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you for watching.